തെങ്ങുകയറ്റത്തിനിടയിൽ വീണ് കിടപ്പിലായ കാസർഗോഡ് വലിയപറമ്പ് ചൊക്കിക്കണ്ടത്തെ ശശിധരൻ ജീവിത വെളിച്ചം തേടുന്നത് എഴുത്തിന്റെ വഴികളിലൂടെ. കവിതയും കഥകളും എഴുതുകയാണ് വർഷങ്ങളായി കിടപ്പിലായ തെങ്ങുകയറ്റ തൊഴിലാളി.
ചെറുപ്പം മുതലുള്ള വായനാശീലമാണ് ശശിധരനെ വീണ് കിടപ്പിലായപ്പോൾ എഴുത്തുകാരനാക്കുന്നത്. തെങ്ങുകയറ്റക്കാരനായ ശശിധരന് രണ്ടായിരത്തി പത്ത് ഡിസംബറിലാണ് ജോലിക്കിടെ അപകടം സംഭവിച്ചത്. ശസ്ത്രക്രിയ നടത്തിയെങ്കിലും അരക്ക് താഴെ തളർന്നുപോയി. തളർന്ന് കിടപ്പിലായപ്പോൾ പടന്ന ചൊക്കിക്കണ്ടത്തെ വായനശാലയിൽ നിന്നും സുഹൃത്തുക്കളുടെ സഹായത്തോടെ പുസ്തകങ്ങൾ എത്തിച്ച് വായന തുടർന്നു. ഇതോടെ കിടപ്പിലായ തെങ്ങുകയറ്റ തൊഴിലാളി കവിതകളും കഥകളും എഴുതുന്നതിൽ വ്യാപൃതനാവാൻ തുടങ്ങി. നീരുറവ, ചിറകറ്റ പക്ഷികൾ എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചു. നിരവധി കഥകളും എഴുതി. പ്രണയമെന്ന കവിതയ്ക്ക് യുവകലാസാഹിതിയുടെ പുരസ്കാരവും ശശിധരൻ നേടി. എഴുത്തിന്റെ ലോകം അതിജീവനത്തിന് കരുത്തുപകരുകയാണെന്ന് ശശിധരൻ പറയുന്നു.
സാമൂഹ്യനീതി വകുപ്പ് നടത്തിയ ഓൺലൈൻ കഥാമത്സരത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതിൽ വളരെയേറെ സന്തോഷവാനാണ് ഞാൻ. കാരണം ഈ തളർന്ന് കിടക്ക് കിടന്നിട്ടായാലും ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെയാണ് ഞാൻ ആ കഥ എഴുതി അയച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും സന്തോഷം സന്തോഷവാനായി തീരാൻ കഴിഞ്ഞത്. ഇനിയും ഇതുപോലെ ഞാൻ തൊണ്ണൂറോളം കവിതകൾ എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ കഥകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അത് പുറത്തിറങ്ങി കാണാനും എനിക്ക് ആഗ്രഹമുണ്ട്.
എഴുത്തിനിടയിൽ പാട്ടിഷ്ടപ്പെടുന്ന ഇദ്ദേഹത്തിന് നൂറോളം പഴയ പാട്ടുകൾ കാണാപ്പാഠമാണ്. ചികിത്സാ കമ്മിറ്റികളുടെ സഹായവും പ്രവാസികളുടെ സഹകരണവും തളച്ചിട്ട ജീവിതത്തിനിടയിൽ ശശിധരന് തുണയായിട്ടുണ്ട്. Amrita News, Kasaragod.